തോട്ടയ്ക്കാട് കടുവയിൽ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അഞ്ചാം വാർഷിക സമ്മേളനവും പാലിയേറ്റീവ് അവാർഡ് വിതരണവും P M S Dental College team നയിക്കുന്ന ഡെന്റൽ ക്യാമ്പും സംഘടിപ്പിച്ചു. രാവിലെ ഒൻപത് മണിയോടെ P M S Dental College Research Centre നയിക്കുന്ന സൗജന്യ ഡെന്റൽ ക്യാമ്പിന് തുടക്കമായി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ പി ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പണ്ട് കാലങ്ങളിലൊക്കെ കൂട്ടുകുടുംബ സമ്പ്രദായമായി നമുക്ക് നമ്മുടെ സന്തോഷവും ദുഃഖവുമൊക്കെ പങ്കുവയ്ക്കുന്നതിനുള്ള അവസരം നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ അത് മാറിയതിന് ശേഷം നമ്മുടെ കുടുംബങ്ങൾ അണുകുടുംബമായി മാറി. ഒരു ഗൃഹനാഥനും ഗൃഹനാഥയും ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കുട്ടികളും മാത്രം ഉൾക്കൊള്ളുന്ന കുടുംബങ്ങൾ ആയി മാറി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അവർക്ക് ഒരു പിൻബലം നൽകുന്നതിന്, മാനസികമായും വൈകാരികമായും ഒരു പിൻബലം നൽകുന്നതിന് പണ്ട് കൂട്ടുകുടുംബം നൽകിയിരുന്ന ആ ഒരു ശക്തി നമ്മുടെ കുടുംബങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള വിലയിരുത്തൽ. അപ്പോൾ അതിൻ്റെ ഒരു ഒരു റിയാക്ഷൻ എന്നുള്ള രീതിയിലാണ് ഈ റെസിഡൻസ് അസോസിയേഷനുകൾ ഉണ്ടായത്. റെസിഡൻസ് അസോസിയേഷനുകളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഏതൊരു സംഘടന എടുത്തിരുന്നാലും അതിലൊക്കെ തന്നെ രാഷ്ട്രീയമുണ്ട്, മതമുണ്ട്, ജാതിയുണ്ട്, ഇത് ഇങ്ങനെയുള്ള വിഭാഗീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് കടന്നുകൂടാറുണ്ട്. എന്നാൽ റെസിഡൻസ് അസോസിയേഷനുകളെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യവശാൽ ഇത്തരത്തിലുള്ള യാതൊരു ആ, കാര്യങ്ങൾക്കും അതിൽ സ്ഥാനമില്ല എന്നുള്ളതാണ്. ജാതി, മത, രാഷ്ട്രീയ ചിന്തകൾക്ക് അപ്പുറത്ത് ഒരു പ്രദേശത്ത് താമസിക്കുന്ന മനുഷ്യരെല്ലാം കൂടി ഒന്നിച്ചു നിന്നുകൊണ്ട് അവരുടെ നന്മയ്ക്ക് വേണ്ടി, ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ശൈലിയാണ് റെസിഡൻസ് അസോസിയേഷനുകൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സൗഹൃദ റെസിഡൻസ് അസോസിയേഷനുകളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയ മറ്റൊരു പ്രത്യേകത, നിങ്ങൾ രണ്ട് കാര്യങ്ങളിലാണ് ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് സാന്ത്വന ചികിത്സ, മറ്റൊന്ന് നിങ്ങൾ ഇതിൽ നിങ്ങൾക്ക് ലഹരിയെ സംബന്ധിച്ചൊരു പ്രത്യേക സെഷൻ തന്നെ ഉണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ നാം ജീവിക്കുന്ന വർത്തമാനകാലത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രസക്തമായ രണ്ട് മേഖലകളാണ് ഇത്.
എസ് ആർ എ president P N Sasidharan അധ്യക്ഷനായി. മൂന്നാമത് സൗഹൃദ പാലിയേറ്റീവ് അവാർഡ് തിരുവനന്തപുരം Pallium India emeritus chairman Padmashri doctor M R Rajagopal ഏറ്റുവാങ്ങി. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടന്നു.
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നഹാസ് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ഡോക്ടർ എം എസ് ഷർമദ്, പാലാംകോണം സബീൻ, സമീദ എ എസ്, ഫാത്തിമ ഷിംന പർവ്വത്തയ്യാറസ്, ഇ ഫസലുദ്ദീൻ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. പാലിയേറ്റീവ് സന്നദ്ധ പ്രവർത്തകർക്ക് ഡോക്ടർ എം ജെ അസറുദ്ദീൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ മനോജ് G S, Saju V B, Shah Jahan Maulavi, S R S secretary Khalid Panavila, Somasekharan Nair N K തുടങ്ങിയവർ പങ്കെടുത്തു. H P News twenty four seven.